നമസ്കാരം. ഇരുന്നൂറ്റി എൺപത്തി ആറ് ദിവസം ബഹിരാകാശത്ത് താമസിച്ചതിന് ശേഷം ഭൂമിയിൽ തിരിച്ചെത്തിയ ബുച്ച് വിൽമോറും സുനിത വില്യംസും ഇപ്പോൾ കഠിനമായ പരിശീലന പരിപാടികളിലാണ്. കാരണം അവരുടെ ശരീരത്തിനും മൊത്തം വ്യവസ്ഥയ്ക്കും തന്നെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഇതിൻ്റെ ഭാഗമായി നാസ അവർക്കായി പ്രത്യേക പരിശീലന പരിപാടിയാണ് ഒരുക്കിയിരുന്നത്. ഡോക്ടർമാർ, മനഃശാസ്ത്രജ്ഞന്മാർ തുടങ്ങി നിരവധി മേഖലകളിൽപ്പെട്ട ആളുകളാണ് അവർക്ക് പരിശീലനം നൽകാനായി എത്തിയത്. ഇരുന്നൂറ്റി എൺപത്താറ് ദിവസത്തോളം ബഹിരാകാശത്ത് ഒറ്റപ്പെട്ട് കഴിയുക എന്ന ഭീകരാവസ്ഥ നേരിട്ട ഇവരുടെ മാനസികാവസ്ഥയ്ക്ക് എന്തെങ്കിലും തകരാറ് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം മനഃശാസ്ത്രജ്ഞന്മാർ ഉൾപ്പെടെയുള്ളവർ വിശദമായി പരിശോധിച്ചിരുന്നു. അതുപോലെ തന്നെ ഇവരുടെ ആരോഗ്യപരമായ കാര്യങ്ങൾ ഡോക്ടർമാർ പരിശോധിച്ചു. ഇരുവർക്കും ശാരീരികമായ നിരവധി പ്രശ്നങ്ങളുണ്ട് എന്നാണ് ബഹിരാകാശത്ത് മടങ്ങിയെത്തിയതിന് ശേഷം ഇവർ വെളിപ്പെടുത്തിയത്. ഈയിടെ നാസയുടെ ചടങ്ങിൽ ഇവർ പങ്കെടുക്കാനെത്തിയിരുന്നു. ഒരുപക്ഷെ അവിടെ നിന്ന് മടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു ചടങ്ങിൽ ഇവർ പങ്കെടുക്കുന്നത്. അവിടെ വെച്ചാണ് രണ്ടുപേരും തങ്ങളുടെ അനുഭവങ്ങളൊക്കെ തന്നെ പങ്കുവച്ചത്. സുനിത പറയുന്നത് തനിക്ക് കൃത്യമായി ഉറങ്ങാൻ ഇപ്പോഴും കഴിയുന്നില്ല എന്നുള്ളതാണ്. പരിശീലന വേളയിൽ പോലും അത് നന്നായി അനുഭവപ്പെട്ടു. കാരണം ബഹിരാകാശത്തെ മറ്റൊരു സാഹചര്യമാണ്, അവിടെ ഭൂഗുരുത്വാകർഷണം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെ തനിക്ക് ഉറക്കം അങ്ങോട്ട് ഇപ്പോൾ ശരിയാകുന്നില്ല എന്നാണ് പറയുന്നത്. അതേസമയം വിൽമോർ പറയുന്നത് തനിക്ക് കഠിനമായ നടുവേദന ഉണ്ട് എന്നാണ്. മാത്രമല്ല ശരീരത്തിന് മൊത്തത്തിൽ വേദന അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഈ ശാരീരികവും മാനസികവുമായ പരിശീലനമാണ് നൽകുന്നത്. പ്രധാനമായും ഇവരുടെ പേശികളുടെ സ്ഥിരത അക്കാര്യം ഉറപ്പുവരുത്തണം. അതുപോലെ ഇവരുടെ ശാരീരികമായ എല്ലാ മാറ്റങ്ങളും ഒരുപക്ഷെ ബഹിരാകാശത്ത് ഇത്രയും കാലം ചെലവഴിച്ചത് കൊണ്ട് തന്നെ ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായി കാണുമെന്നാണ് ഡോക്ടർമാർ കരുതുന്നത്. രണ്ടുപേരും ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ഇവരുടെ മുഖം ശ്രദ്ധിച്ച എല്ലാവരും അന്ന് പറഞ്ഞിരുന്നു, ഇവരുടെ രണ്ടുപേരുടെ മുഖം വല്ലാതെ സാധാരണമായ വിധം മെലിഞ്ഞിരിക്കുന്നു എന്ന്. ഒരുപക്ഷെ ഇതൊക്കെ തന്നെ മറ്റൊരു ലോകത്തെ ജീവിതം ഇത്രയും നാൾ ഏകാന്തവാസം നടത്തിയൊക്കെ തന്നെ അവരെ ശാരീരികമായും മാനസികമായും തളർത്തി കഴിഞ്ഞിരിക്കാം എന്നാണ് അന്ന് കരുതിയിരുന്നത്. പക്ഷേ ഇരുവരും പറയുന്നത് തങ്ങൾക്ക് ഈ ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു തുടങ്ങിയത് ഭൂമിയിലെത്തിയതിന് ശേഷമാണ് എന്നാണ്. ഫിസിക്കൽ തെറാപ്പിക്കായി ഇരുവരും ദിവസവും രണ്ട് മണിക്കൂറാണ് തുടർച്ചയായി ചെലവഴിച്ചിരുന്നത്. ഇത് തങ്ങളുടെ ശാരീരികാവസ്ഥയ്ക്ക് വലിയ തോതിലുള്ള മാറ്റങ്ങൾക്ക് കാരണമായി തീർന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ രണ്ടുപേരും പറയുന്നത്. ക്ഷീണവും അമിതമായ പേശിവേദനയും കാരണം sunita williams പറയുന്നത് ഇപ്പോഴും തനിക്ക് കിടന്നാൽ എണീക്കാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു എന്നാണ്. വളരെ ആയാസപ്പെട്ടാണ് തനിക്ക് കട്ടിൽ നിന്ന് എണീറ്റിരിക്കാൻ കഴിയുന്നത് എന്നാണ് അവർ പറയുന്നത്. കാരണം ബഹിരാകാശത്ത് നമുക്കറിയാം അവിടെ ഇരിക്കുകയല്ല കിടക്കുകയുമല്ല എന്നുള്ള രീതിയിൽ പ്രത്യേക ഒരു അവസ്ഥയിലാണ് ഇവർ ഇത്രയും നാൾ കഴിഞ്ഞത്. അതൊക്കെ തന്നെ അവരുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെയും ഒരു പക്ഷേ ദോഷകരമായി ബാധിച്ചിരിക്കാം എന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ബഹിരാകാശത്ത് കുടുങ്ങിപ്പോയതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് സുനിതാ വില്യംസ് മറുപടി പറഞ്ഞത് എപ്പോഴെങ്കിലും വീട്ടിൽ തിരിച്ചെത്താൻ കഴിയും എന്ന് തന്നെയാണ് താൻ വിശ്വസിച്ചിരുന്നത് എന്നും ഇപ്പോൾ അത് യാഥാർത്ഥ്യമായി എന്നുമാണ്. ഒരുപക്ഷെ ബഹിരാകാശത്ത് ഏറ്റവും ദീർഘമായ കാലം ഇത്തരത്തിലുള്ള ഏകാന്തവാസം അനുഭവിച്ച രണ്ട് ബഹിരാകാശ യാത്രക്കാർ ഇവർ രണ്ടുപേരും തന്നെയായിരിക്കാം. ലോകമേറെ ആകാംക്ഷയോടെ തന്നെയാണ് അല്ലെങ്കിൽ ഉത്കണ്ഠയോടെ തന്നെയാണ് ഇവരുടെ അവസ്ഥ നോക്കിക്കണ്ടിരുന്നത്. ദിവസങ്ങൾ മാത്രം ചെലവഴിക്കാൻ വേണ്ടി ബഹിരാകാശത്തേക്ക് പോയ ഇവർ ഇത്രയും നീണ്ട കാലയളവ് ബഹിരാകാശത്ത് ചെലവഴിക്കേണ്ടി വരിക എന്ന് പറയുന്നത് ഒരു വളരെ ഭീകരമായൊരവസ്ഥയാണ്.
ഇവരെ തിരികെ കൊണ്ടുവരാനുള്ള ദൗത്യം പലതവണ പരാജയപ്പെട്ടതിന് ശേഷമാണ് ഏറ്റവും ഒടുവിൽ അവരെ വിജയകരമായി തിരികെ ഭൂമിയിലെത്തിക്കാൻ കഴിഞ്ഞത്. ഇവരുടെ ആരോഗ്യ നിലയെക്കുറിച്ചൊക്കെ തന്നെ നേരത്തെ ഒരുപാട് അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നുവെങ്കിൽ പോലും ഇരുവരും ഇത്രയും നാൾ അവിടെ ഈ ഒരു അവസ്ഥയിൽ കഴിഞ്ഞതിൻ്റെ ശാരീരിക പ്രശ്നങ്ങളല്ലാതെ മറ്റു രീതിയിലൊന്നും തന്നെ ഇവർ ഇവരെ അസുഖങ്ങൾ ബാധിക്കുകയോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുകയോ ചെയ്തിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം.